നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ തന്നെ മുളകിൻ്റെ അവസ്ഥ ആണ് കേട്ടോ നോക്കുന്നത്. മുളകിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാ നല്ലോണം ഉണങ്ങിയിട്ടില്ല. 2 ദിവസമായി ഞാൻ വെയിലത്തിടുന്നു. ഇനിയിപ്പോൾ ഇന്നും കൂടി ഇട്ടാൽ നല്ലോണം ഒന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഇതാ മഞ്ഞളുണ്ട്. അപ്പോൾ രണ്ടും നല്ലോണം ഒന്ന് ഇന്ന് ഉണക്കിയിട്ടൊന്ന് മില്ലിൽ കൊണ്ടുപോയി ഒന്ന് പൊടിച്ചെടുക്കണം. ചോറിനുള്ള വെള്ളം ഇട്ടിട്ട് വേഗം ഒന്ന് തുടയ്ക്കാനൊക്കെ നിൽക്കട്ടെ. തുടയ്ക്കലും ക്ലീനിങ്ങൊക്കെ ചോറിന് വെള്ളം ഇട്ടതിന് ശേഷമാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഞാൻ ചോറിന് വെള്ളം ഇടുന്നതിന് മുമ്പ് ഞാൻ വാരി വെച്ചതാണ് കേട്ടോ ഈ ഒരു വെണ്ണീര്. അപ്പോൾ ഈ വെണ്ണീര് വാരിയിട്ടില്ലെങ്കിൽ കത്താൻ കുറച്ചൊരു എന്താ ബുദ്ധിമുട്ടാണ്, അത് പുകഞ്ഞ് കളിക്കും. ഈ കുട്ടി ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഫുഡും കൊടുത്തിട്ട് കൂട്ടിൽ തന്നെ കുത്തിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് നേരം തുറന്ന് വിടും കേട്ടോ. അത് അതിനാണ് അങ്ങനെ ചോദിക്കുന്നത്, തുറന്ന് വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്. പിന്നെ ഇതാ നമ്മളെ മല്ലിച്ചപ്പ് ഞാൻ 2-3 കൊല്ലം മുമ്പ് കുഴിച്ചിട്ട മല്ലിച്ചപ്പ് അതങ്ങ് നശിച്ചു പോയിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിത്ത് വീണിട്ടെന്തോ ഇതാ ഇവിടെ ഒരു തൈ മുളച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ കണ്ടേരം ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം അത് വീട്ടിലുള്ളതിനെ കൊണ്ട് നമുക്കൊരു നേരം മല്ലിച്ചപ്പ് വാങ്ങിയിട്ടില്ലെങ്കിൽ അത് ഒരു ഇല പൊട്ടിച്ച് അത് നമ്മളെ കറിയിലേക്ക് ഇട്ട് കൊടുത്താൽ ഈ ഒരു ചൊയ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതില്ലായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതിനിപ്പോൾ കുഴിച്ചിട്ടിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇനിയിപ്പോൾ ഞാൻ ചിക്കൻ കറിയിലേക്കുള്ള എന്താ ഉള്ളി, തക്കാളി, പച്ചമുളക് അതൊക്കെ ഇപ്പം കൊണ്ടുവന്നതാണ്. അപ്പോൾ തക്കാളി ഇല്ല, തക്കാളി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പച്ചമുളകും ഉണ്ടായിരുന്നു, പിന്നെ പഴുത്ത മുളകുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. അപ്പോൾ അതൊക്കെ പെറുക്കി ഒരു ഭാഗത്തേക്ക് ഇടുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പഴുത്തു പോകും കേട്ടോ. മുളക് വാങ്ങി വെച്ചാൽ ഞാൻ ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കില്ല, കുറേ ശാന്തല്ല വാങ്ങൽ. നമ്മൾ പച്ചക്കറി കുറേ വാങ്ങി വെച്ചാൽ വേഗം കെട്ടുപോകും. ഫ്രിഡ്ജിൽ എനിക്ക് അധികം തക്കാളിയും പച്ചമുളകും അങ്ങനെ വെച്ചിട്ട് കറി വെക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. കാരണം ഒരു ടേസ്റ്റ് തോന്നിയില്ല. ഇനിയിപ്പോൾ ഇതാ മല്ലിച്ചപ്പ് ഞാൻ അതേപോലെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. കൊണ്ടുവന്ന പാട് ഇപ്പം കൊണ്ടുവന്നിക്കാളുള്ളൂ. അപ്പോൾ അത് നല്ലോണം വാടിപ്പോയിന് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് അങ്ങനെ നമ്മളെ ഈ ഒരു എന്താ ബാമ്പു ഫ്ലൈയില്ലേ, എന്താ ലക്കി ബാമ്പു, എനിക്കതിൻ്റെ പേര് ഓർമ്മ കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ കറി വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മുകളിൽ നിന്ന് ലേശം നുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കണം. ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. എല്ലാം ഒന്നും ഞാനിപ്പം ഫ്രിഡ്ജിൽ വെക്കാണ്ട് നിൽക്കലില്ല. ഞാൻ പിന്നെ എന്താ മുളകും തക്കാളിയൊക്കെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ മല്ലിച്ചപ്പും പുതിനച്ചപ്പൊക്കെ ഞാൻ ഇങ്ങനെ എന്താ കവറിൻ്റെ അകത്ത് കെട്ടിയിട്ട് അതിൻ്റെ അകത്ത് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കുക. പിന്നെ കുറേ തക്കാളിയും പച്ചമുളകൊക്കെ ഉള്ളേരം അങ്ങനെ വെക്കും കേട്ടോ ഫ്രിഡ്ജിൻ്റെ അകത്ത്. പിന്നെ ഉള്ളിയൊന്നും വെക്കില്ല. പിന്നെ ഉള്ളിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജൊന്ന് മൊത്തത്തിൽ നാറുന്ന പോലെ എനിക്ക് തോന്നും. അപ്പോൾ ഇതെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് കറി വെക്കട്ടെ. ചോറായതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ ചോറ് കായ് കുറേ കഴിഞ്ഞേരാന്ന് കേട്ടോ ഞാൻ ഈ ഒരു കറി വെച്ച്. ഏകദേശം 1:30 മണിയൊക്കെ ആയിട്ടുണ്ടാവും. 1:30 മണിയൊക്കെ ആയാലാണ് ഞാൻ ഈ ഒരു കറി വെക്കാൻ തുടങ്ങിയത്. പിന്നെ രാവിലെ മോള് ക്ലാസ്സിൽ പോകും. പിന്നെ തലേന്നത്തെ മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ, മത്തി മുളകിട്ട രസം ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞങ്ങൾ കഴിച്ചു കേട്ടോ. പിന്നെ നേരം വൈകി എന്താണെന്ന് വെച്ചാൽ സാധനം കിട്ടാൻ നേരം വൈകിനു കേട്ടോ. സാധനം മോൻ വന്നേരാണ് വാങ്ങിയത്.
ഇന്ന് ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് അതിൻ്റേതായ പണി തന്നെ കിട്ടും. അതിനെ കൊണ്ടാണ് ഞാൻ ദിവസം ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്ത് പോകുന്നത് കേട്ടോ. എന്ത് കണ്ടൻ്റ് ആയാലും മടിയില്ല, കണ്ടൻറ്റ് ഇല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും വീഡിയോ എടുത്തിടാൻ ശ്രമിക്കാറുണ്ട്. ചില നേരം ഒഴിവായി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, അതിനുള്ള ഫലം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തുമ്മലാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരെയും സഹകരണവും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കുരുമുളക് ഉണ്ടായിരുന്നു, അതൊന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ പൊടിച്ച് ഇതേപോലെ പൊടിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയെന്ന് വെച്ചാൽ നമുക്ക് കറിയൊക്കെ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് കുറേശ്ശെ എടുത്തിട്ടാൽ മതിയല്ലോ. അങ്ങനെ പൊടിച്ചിട്ടാണ്. ഇതെൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന കുരുമുളകാണ് കേട്ടോ. ഉമ്മ കുറച്ച് തന്നതായിരുന്നു. കറി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. കറിയിലേക്ക് ഞാൻ ശേഷം കുരുമുളകും അതുപോലെ തന്നെ മല്ലിച്ചപ്പും മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ലേശം ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സൈഡ് ഭാഗത്ത് കുറച്ച് വെള്ളമുണ്ട്. ഇതെന്തിനാ എടുത്ത് വെച്ചതെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് പച്ചരി കൊണ്ടുവന്നിന് എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ അതൊന്ന് ചേറി എടുക്കട്ടെ. അതിനകത്ത് നന്നായിട്ട് ഇങ്ങനെ പൊടി ഇട്ടോ, ഫുള്ള് പൊടിയാണ്. അപ്പോൾ റേഷൻ പീടിയിൽ നിന്ന് കിട്ടിയ അരിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അങ്ങനെ തന്നെ വെച്ചോണാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചേറി എടുക്കണം. അപ്പോൾ എനിക്ക് ഉഴുന്ന് പരിപ്പിൻ്റെ ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മോൾക്ക് ദോശ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് അരി എടുത്തൊന്ന് കുതിർത്ത് വെക്കട്ടെ, നാളെ കഴുകി ഉണക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടോ. ഇനിയിപ്പോൾ നാളെ രാവിലത്തേക്ക് നമുക്ക് ഈ ഒരു എന്താ ദോശൻ്റെ മാവുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഉഴുന്നെടുത്തിട്ട് ഇതേപോലെ 2 ഗ്ലാസ് അരിയും എടുത്തേക്ക് 1 ഗ്ലാസ് ഉഴുന്നും എടുത്തിട്ടുണ്ട്. പിന്നെ 2 ചെറിയ സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടോ. ഇനി ഇതൊന്ന് കഴുകി നല്ലോണം ഒന്ന് വൃത്തിയാക്കിയിട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ ദോശ ആയിരിക്കും കേട്ടോ. അപ്പോൾ കറി ഇവിടെ നല്ല അടിപൊളിയായിട്ടൊന്ന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറി. അപ്പോൾ അതാ നമ്മളെ എന്താ ഈ കറുമ്പൻ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി ഞാൻ വീഡിയോൻ്റെ അകത്ത് ഇവനെ കാണിക്കാത്ത. ഇവിടെ ഉണ്ടാവില്ല കേട്ടോ, തറവാട്ടിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ എന്താ വന്നതെന്ന് അറിയില്ല, വിശന്നിട്ടാതെ വന്നതായിരിക്കും. ഞാൻ ശേഷം ചോറിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് ചോറിട്ട് കൊടുത്ത് അരി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. അതിനിപ്പം കുതിർന്ന് വരട്ടെ, എന്നിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്.